ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയെ ചതിച്ചത് പതിനാല് എം പിമാരാണ്. കണക്കുകൾ പരിശോധിക്കുമ്പോൾ അത് വ്യക്തമാവുകയാണ്. ഇവിടെ സംശയത്തിന്റെ കണ്ണുകൾ നീളുന്നത് കോൺഗ്രസ് എം പി ശശി തരൂരിന്റെ മേൽക്കാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും അളവറ്റ് സ്നേഹിക്കുന്ന ശശി തരൂർ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ എത്തിയിരുന്നു. ഈ വോട്ട് എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് പോയോ എന്നാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. കോൺഗ്രസ് പലവട്ടം താക്കീത് നൽകിയിട്ടും തരൂർ നിലപാടിൽ നിന്ന് പിന്നാക്കം പോയിട്ടില്ല. അടുത്തിടെ ചില വേദികളിൽ സംസാരിക്കാൻ അവസരം ലഭിച്ചപ്പോൾ വീണ്ടും മോദി സ്തുതിയുമായി തരൂർ കളം പിടിച്ചിരുന്നു. കോൺഗ്രസിന്റെ വോട്ട് ചോരി ആരോപണത്തെ കാര്യമായി പിന്തുണയ്ക്കാൻ ഇതുവരെയും തരൂർ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ തരൂർ വോട്ട് മറിച്ചുവെന്ന് ഏതെങ്കിലും കോൺഗ്രസുകാരൻ കരുതിയാൽ അവരെ കുറ്റം പറയാൻ സാധിക്കില്ല. Biju Janata Dal, B R S, Shiromani Akali Dal എന്നീ പാർട്ടികൾ ബഹിഷ്കരണം പ്രഖ്യാപിച്ച ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രൽ കോളേജ് അംഗബലം എഴുന്നൂറ്റി അറുപത്തി ഒമ്പത് ആയി ചുരുങ്ങിയെങ്കിലും വോട്ട് ചെയ്തത് എഴുന്നൂറ്റി അറുപത്തെട്ട് എം പിമാരാണ്. ഇതിൽ ഒരംഗം തപാൽ വോട്ടാണ് രേഖപ്പെടുത്തിയത്. അത് റദ്ദാക്കുകയും ചെയ്തു. മൂന്ന് പാർട്ടികളുടെയും എം പിമാർക്ക് പുറമെ സ്വതന്ത്ര അംഗം സരബ്ജീത് സിംഗ് ഖൽസയും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. എൻ ഡി എയുടെ നാനൂറ്റി ഇരുപത്തിയേഴ് അംഗങ്ങൾക്ക് പുറമെ പിന്തുണ പ്രഖ്യാപിച്ച വൈ എസ് ആർ കോൺഗ്രസിന്റെ പതിനൊന്ന് അംഗങ്ങളുടെ വോട്ടും ചേർത്ത് നിയുക്ത ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണന് ലഭിക്കേണ്ടിയിരുന്നത് നാനൂറ്റി മുപ്പത്തെട്ട് വോട്ടാണ്. എന്നാൽ അദ്ദേഹം നാനൂറ്റി അമ്പത്തിരണ്ട് വോട്ട് നേടിയതോടെയാണ് പതിനാല് എം പിമാർ കളം മാറ്റി ചവിട്ടി എന്ന് പ്രതിപക്ഷത്തിന് ബോധ്യമായി. പ്രതിപക്ഷ സ്ഥാനാർത്ഥി ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിക്ക് ലഭിച്ചത് മുന്നൂറ് വോട്ടുകളാണ്. ഇന്ത്യ സഖ്യത്തിന്റെ അംഗബലം മുന്നൂറ്റി പതിനൊന്നാണ്. ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമല്ലാത്ത ആം ആദ്മി പാർട്ടിയുടെ പന്ത്രണ്ട് വോട്ടുകളും മജ്ലിസ് പാർട്ടി അംഗം അസറുദ്ദീൻ ഒവൈസിയുടെ ഒരു വോട്ടും ചേർത്ത് ആകെ മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ട് റെഡ്ഡിക്ക് കിട്ടുമെന്നായിരുന്നു പ്രതിപക്ഷം കണക്ക് കൂട്ടിയത്. പ്രതിപക്ഷം ഐക്യത്തോടെ നിലകൊണ്ടെന്നും മുന്നൂറ്റി പതിനഞ്ച് എം പിമാരും വരി നിന്ന് വോട്ട് രേഖപ്പെടുത്തിയെന്നും നൂറ് ശതമാനമാണ് പോളിംഗ് എന്നും വോട്ടെടുപ്പ് സമയം പൂർത്തിയായതിന് തൊട്ടു പിന്നാലെ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് എക്സിൽ കുറിച്ചിരുന്നു. മുന്നൂറ്റി ഇരുപത്തിനാലിൽ ഒമ്പത് വോട്ടുകൾ ലഭിച്ചില്ലെന്ന സൂചന അതിലുണ്ട്. അസാധുവായ വോട്ടുകൾ ഏത് പക്ഷത്തു നിന്നുമാകാനും സാധ്യതയുണ്ട്. അസാധുവായ പതിനഞ്ച് വോട്ടുകൾ ജയറാം രമേശ് പ്രതീക്ഷിച്ച കണക്കിൽപ്പെടുത്തിയാലും എൻ ഡി എക്ക് അധികമായി കിട്ടിയത് പതിനാല് വോട്ടുകൾ ഏതൊക്കെയാണെന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഇവിടെയാണ് ചില നേതാക്കൾ തരൂരിനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ മുന്നൂറ്റി പതിനൊന്നിന് പുറമെ നാല് വോട്ടുകൾ കൂടി ചേർത്ത് കണക്കാണ് ജയറാം രമേശ് അവതരിപ്പിച്ചത്. അത് ആം ആദ്മിയുടേതും വൈസിയുടേതുമാണെന്ന് അനുമാനിക്കാം. അങ്ങനെയെങ്കിൽ ആം ആദ്മിയുടെ മൂന്ന് വോട്ടുകൾ പ്രതിപക്ഷത്തിന് അനുകൂലമായി പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് കണക്കാക്കാം. അവശേഷിച്ചത് അവരുടെ ഒൻപത് വോട്ടുകളാണ്. അതിനു പുറമെ അഞ്ച് വോട്ടുകൾ കൂടി ഇന്ത്യ സഖ്യത്തിനകത്ത് നിന്ന് ചോർന്നെന്ന് ഉറപ്പിക്കാം. ലോക്സഭയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട്, രാജ്യസഭയിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് എന്നിങ്ങനെയാണ് നിലവിലെ അംഗബലം. ഇവരിൽ എൻ ഡി എക്ക് ലോക്സഭയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, രാജ്യസഭയിൽ നൂറ്റി മുപ്പത്തിനാല് എന്നിങ്ങനെ അംഗങ്ങളുണ്ട്. വൈ എസ് ആർ കോൺഗ്രസിന് ലോക്സഭയിൽ നാലും രാജ്യസഭയിൽ ഏഴും അംഗങ്ങളുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അംഗങ്ങളുടെ പിന്തുണയാണ് ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ വേണ്ടിയിരുന്നത്. അതേസമയം തരൂരിനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തേണ്ട ആവശ്യമില്ലെന്ന് ചൂണ്ടിക്കാട്ടി പല കോണുകളിൽ നിന്നും ശബ്ദം ഉയർന്നു കഴിഞ്ഞു. ബി ജെ പി അനുകൂല നിലപാട് പലതവണ എടുത്തു എന്ന് കരുതി ഇന്ത്യ മുന്നണിയെ ചതിക്കാൻ മാത്രമുള്ള മനോനില തരൂരിനില്ലെന്നാണ് ഇക്കൂട്ടർ ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ പാർലമെന്റിൽ തരൂരിനെ ഒറ്റപ്പെടുത്തുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ബീഹാറിലെ വോട്ട് ചോരി യാത്രയിൽ പോലും തരൂരിന് കാര്യമായ പങ്കാളിത്തം നൽകാൻ രാഹുൽ ഗാന്ധി തയ്യാറാകാത്തതും ഇതുമായി കൂട്ടിവായിക്കേണ്ട കാര്യമാണ്.